ഹാപ്പി ഓണം ഹാപ്പി ഓണം എന്ന് പറഞ്ഞ് സത്യത്തിൽ എല്ലാവരും ഹാപ്പിയാണോ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ചെയ്യും, ഹാപ്പി ഓണം ഹാപ്പി ഓണം. ഞാൻ ഹാപ്പിയല്ല. ഓണം ദേശീയ ഉത്സവമാണ്, അതെല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ ഞാൻ ഹാപ്പിയല്ല. ഞാൻ ഹാപ്പി ആകണമെങ്കിൽ എൻ്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം. എൻ്റെ ഈ വീടിൻ്റെ എന്നാലും ഞാൻ കാണിച്ചതാണ് എല്ലാവരെയും. പക്ഷെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം, എങ്കിൽ മാത്രമേ ഞാൻ ഹാപ്പി ആകത്തുള്ളൂ. ഞാൻ ഈ വീടിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് വർഷമായി ഞാൻ സർക്കാരിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയത്. എൻ്റെ അവസ്ഥ എല്ലാം ഞാൻ ഇതിനു മുമ്പ് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ചെയ്യുന്നത് ശരിയാണോ ഇല്ലെന്ന് മാത്രം നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. എനിക്കൊരു മോനുണ്ട്. മോന് പത്ത് നാൽപ്പത് വയസ്സായി. അപ്പോൾ അവന് പ്രത്യേകിച്ച് സ്ഥിരമായിട്ടൊരു ജോലിയൊന്നുമില്ല. മൂന്നാല് വർഷം ഗൾഫിൽ പോയി ആ കൊറോണ സമയത്ത് ഇങ്ങ് തിരിച്ചു വന്ന് കടത്തിനോട് കടം, വണ്ടിക്കൂലിക്ക് പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് പുള്ളി ഗ്യാസ് കമ്പനിയിൽ പണിക്ക് പോകുമായിരുന്നു. അപ്പോൾ നടുവിന് വേദനയായതുകൊണ്ട് ആ പണിക്ക് പോക്ക് നിർത്തി വെച്ച് വീട്ടിലിപ്പോൾ റെസ്റ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ അതിനിടയ്ക്ക് ഞാൻ ഇച്ചിരി പൈസ കടം മേടിച്ച് ഇച്ചിരി കടമൊക്കെ ഉണ്ടാക്കി ഞങ്ങളൊരു വണ്ടി വാങ്ങിച്ചു, ഫോർ വീലർ. അതായത് ഈ തോട്ടത്തിൽ തൊഴിലാളികളെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോവുക, ദിവസം അമ്പത് രൂപ വെച്ച് കിട്ടും. അങ്ങനെ ഒരു വർഷത്തോളം അങ്ങനെ ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പോൾ ജോലിയൊന്നുമില്ല, ഏല ഏലമൊക്കെ കരിഞ്ഞു പോയി. അപ്പോൾ പുതിയതായിട്ടൊക്കെ പണിത് വരുന്നേ ഉള്ളൂ, ജോലിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി കുറച്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ പോയാണ് ഉപജീവനം ഞങ്ങളുടെ നടന്നുകൊണ്ടിരുന്നത്. അന്നേരം ഈ പഞ്ചായത്തിൽ നിന്ന് വന്നവരെന്നാ പറഞ്ഞറിയോ, നിങ്ങൾക്ക് വീട് കിട്ടണമെങ്കിൽ ഫോർ വീലർ ഉണ്ടെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. ചക്കടാ വണ്ടിയാ, സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വാങ്ങിച്ചതാ. അപ്പോൾ ഞങ്ങളെന്തോ ചെയ്തു, ഇനിയും വീടിനതൊരു തടസ്സമാവണ്ടെന്നോർത്ത് ഈ അവസ്ഥയാ വീട്. എന്നിട്ട് വീടിന് പിന്നെ അവർ അപേക്ഷ വെച്ചപ്പോൾ അവർ പറഞ്ഞു പ്രായപൂർത്തിയായ മകൻ എനിക്കുണ്ടെന്ന്. ഇപ്പോൾ എനിക്കൊരു വീടിന് വേണ്ടി പ്രായപൂർത്തിയായ മകനെ എനിക്ക് തള്ളിപ്പറയാൻ പറ്റുമോ? എനിക്ക് വീട് ആവശ്യമാണ്, എനിക്ക് വീടില്ല. പത്ത് നാൽപ്പത് വയസ്സുള്ള മോൻ മോനല്ലെന്ന് പറയാൻ പറ്റുമോ വീടിന് വേണ്ടിയിട്ട്? പിന്നെ ഫോർ വീലർ വിൽക്കണമെന്ന് പറഞ്ഞു, ഉടനെ അത് വിറ്റു. ഇത് ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ വരുന്ന വർക്കിന് വരുന്നവരും എൻക്വയറിക്ക് വരുന്നവരും പറയുന്നതാണേ, ഫോർ വീലർ ഉണ്ടെ പറ്റത്തില്ല. ഉടനെ അത് കിട്ടിയ വിലയ്ക്ക് അത് വിറ്റു. വിറ്റേച്ച് പിന്നെ പഞ്ചായത്തിൽ ചെന്ന് പിന്നെ വീടിൻ്റെ ഇതായി നോക്കിയപ്പോൾ ലിസ്റ്റിൽ പേരുണ്ട്. പക്ഷേ അപ്പോൾ അവർ പറയുന്നത് പട്ടികജാതിക്കാർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഇനി അതിന് വേണ്ടിയിട്ട് ഇനി ജാതി മാറാൻ പറ്റും? എന്തുവാ ജാതി, എന്തുവാ മതം, എല്ലാം മനുഷ്യനല്ലേ വലുത്. അത് ആവശ്യം അറിഞ്ഞ് ഇതുപോലെ ഇപ്പൊ ഈ പഞ്ചായത്തിൽ എൻ്റെ വീട് പോലെ മോശമായ ഒരു വീട് വേറെ ഇല്ല. എല്ലാവരും വീട് വെച്ചിട്ടുണ്ട് സ്വന്തമായിട്ട്. ഇതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് സ്വന്തമായിട്ട് പണിയെടുത്ത് കടം എല്ലാം വിറ്റും പെറുക്കിയും ഒക്കെ കടം വെച്ച് മേടിച്ച് വീട് വെച്ചവരുണ്ട്. അവരെല്ലാം കിടന്ന് കഷായിക്കും ഇപ്പോൾ, ഇതൊന്ന് വിറ്റെന്നാ മതിയെ, കടക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയെന്ന് പറഞ്ഞു. ആ ഒരവസ്ഥയിൽ വരണ്ടെന്നോർത്താണ് ഞാൻ ഈ വീട് വെക്കാൻ താമസിച്ചത്. ഇപ്പൊ എന്തുവാണ് എന്തുവാ ഇവിടുത്തെ നിയമം, എന്തുവാണ് ഇവിടുത്തെ കാര്യങ്ങൾ? ഏഹ് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അവന് ആവശ്യമുള്ളതൊന്നും കൊടുക്കത്തില്ല. ചത്ത് കഴിയുമ്പോൾ അങ്ങ് പോവുക ജാഥായിട്ട്, അവൻ്റെ പുറകെ ആൾക്കാർ ഇങ്ങനെ പോവുക. എന്തുവാ ആ പേരും പറഞ്ഞ് ദുരിതാശ്വാസ നിധിയിലോട്ട് ആരുടെ ദുരിതത്തിലേക്കാണ് നിധി കൊടുക്കുന്നത്? ആരാ ദുരിതം അനുഭവിക്കുന്നത്? അവർക്ക് വേണ്ടേ കൊടുക്കാൻ?
ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അവന് ഇല്ലാത്ത പ്രശംസയില്ല. അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവന് വേണ്ടുന്ന എന്താണെന്നോ കൊടുക്കത്തില്ല. അവൻ കഷ്ടത്തില്ല, നിങ്ങൾക്കൊരു വീടില്ല, നിങ്ങളിങ്ങനെ താമസിക്കുന്ന ഒരു സ്ത്രീയാണ്, നിങ്ങൾക്കൊരു വീട് തരാം, ഞങ്ങൾ സഹായിക്കാം, അല്ലെ അങ്ങനല്ല പറയുന്നത്. അപ്പോൾ മക്കൾ പാടില്ല, നാല് വീലുള്ള വണ്ടി ഉണ്ടെങ്കിൽ പാടില്ല, വീട്ടിൽ ഗ്യാസ് ഉണ്ടെങ്കിൽ ലോൺ കിട്ടത്തില്ല, വീട്ടിൽ പശു ഉണ്ടെങ്കിൽ ലോൺ കിട്ടത്തില്ല. ഇതൊന്നും ഇല്ലാത്ത ഒരുത്തനാണോ വീട് കൊടുക്കുന്നത്? ഇത് നിങ്ങൾ തന്നെ അതിന് മറുപടി പറ. ഞാൻ പറഞ്ഞത് നേരാണോ തെറ്റാണോ എന്നുള്ളത്.
ആ.